ഏർ നമസ്കാരം കെഞ്ചൻ ടി വിയിലേക്ക് നിങ്ങൾക്ക് അവർക്കും സ്നേഹം പറഞ്ഞ സ്വാഗതം ഞാൻ കലാപോത്സം ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്താണ് കോട്ടയത്ത് നിന്ന് നമ്മൾ എറണാകുളം പോണ വഴിക്ക് കാണാക്കരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാത്തരം നാടൻ പച്ചക്കറികളും അതായത് നാടിനെ ഏറ്റപ്പഴം പഴം ഏർ കരിക്ക് എന്ന് വേണ്ടുന്ന എല്ലാ നാടൻ ഐറ്റംസ് കിട്ടുന്ന സ്ഥലത്തെയാണ് ഒരു സാധാരണ ഒരു ഷോപ്പിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് കാഴ്ചകൾ കാണാം நமஸ்காரம் அதுப்ப நம்ம பச்சக்கெடுத்து கிட்டு கொடுக்கணும் வாழப்பழ தேங்க கப்பாடே അല്ല കിട്ടുന്നുണ്ട് കൃഷിക്കാരുടെ നമ്മുടെ കടയുടെ അപ്പുറത്തെ സൈറ്റുള്ള പാടങ്ങളാണ് അന്നേരം അവരുന്ന് ചേക്കപ്പുല കപ്പ അങ്ങനെയുള്ള സാധനങ്ങൾ പിന്നെ നാടൻ തേങ്ങകളാണ് ആൾക്കാർ വാഴപ്പുല ഞാടിപ്പൂ എല്ലാം നാടൻ ആ തേങ്ങ ആ എല്ലാം വളരെ നമ്മൾ സമതാ അവിടെ നിന്ന് വിളിച്ചു നോക്കുവാണെങ്കിൽ കൊഴപ്പില്ല ആ വണ്ടിയെ വരുന്ന കൊണ്ടുവരുന്ന പുലയായിട്ട് വറക്കാനും അടുപ്പിക്കാനും ഒക്കെ ആയിട്ട് രക്ഷ ഒക്കെ ഉള്ളത് രാവിലെ വെട്ടിക്കൊണ്ട് വരുമ്പോഴേക്കും ഭയങ്കര കുറേട്ട് പച്ചക്കറിനെ വിറ്റ് പോവും ഞായറാഴ്ച ആയിരുന്നു ഞായറാഴ്ച ദിവസം നമ്മള് വിറ്റ് കഴിയുമ്പോൾ കട കിട്ട് നേരത്തെ സാധനങ്ങൾ എടുക്കുകയാണ് നാളെ ദിവസം പച്ചക്കറിക്കിട്ട് ഞായറാഴ്ച രാവിലെ കപ്പ ഒക്കെ വെട്ടി തീർച്ചയായും വടങ്ങി ചിലപ്പോ നിക്കാറും അമ്പലക്കവല അമ്പലക്കവല കറക്റ്റ് അമ്പലക്കവല മെയിൻ ജംഗ്ഷൻ ഡിഫറൻസ് എത്ര അമ്പലക്കവല അപ്പറേ എത്ര മെയിൻ ജംഗ്ഷൻ അമ്പലക്കവലോ കണക്കാരി അമ്പലക്കവല നല്ല സാധനങ്ങൾ കുറഞ്ഞ വില കൂടിയ വില മേടിക്കാരോടാണേലും ആരോടാണെങ്കിലും കൃത്യമായ വില അതിനച്ച യാത്രക്കാര് മേടിക്കുന്ന എറണാകുളം ഒക്കെ പോകുന്ന വണ്ടിക്കാർ നാടൻ സാധനങ്ങളൊക്കെ മേടിക്കും പിന്നെ അവര് വരും നമ്മള് കറക്റ്റ് വില എടുക്കുന്നതുകൊണ്ട് ആ കൂടുതലും മേടിക്കത്തില്ല ആ നാടക നാടക കിടക്കുന്ന എല്ലാം നാടൻ പോലെയാണ് എല്ലാം നാടന ഞാൻ കണ്ടല്ലോ ഇതാണ് കട അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ എറണാകുളം കോട്ടയം എറണാകുളം ഭാഗത്തോട്ടേക്ക് പോകുന്നവരോ അല്ലെങ്കിൽ എറണാകുളത്ത് കോട്ടയത്തോട്ട് പോകുന്നവർക്കോ ആർക്കെങ്കിലും നാടൻ പച്ചക്കറികൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാം ഈ സ്ഥാപനം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാക്കരി എന്ന് പറയുന്ന സ്ഥലത്താണ് അതായത് നമ്മൾ റവീസ് സഹകരണ ബാങ്കിന്റെ അടുത്താണ് നമ്മളെ ഈ ചെറിയ കട ഉള്ളത് അപ്പം നമ്മള് നിന്ന് എറണാകുളത്തോക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ നിന്ന് കോട്ടയത്തേക്ക് പോയുന്നവർക്കോ ആയിട്ട് നല്ല നാടൻ പച്ചക്കറികൾ ിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബന്ധപ്പെടാവുന്നതാണ് നല്ല നാടൻ പച്ചക്കറികൾ കിട്ടുന്ന സ്ഥലമാണ് തീർച്ചയായിട്ടും നമ്മളുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടതാണ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലേക്കൽ ലെവ് ചെയ്യുക അടുത്തൊരു വീഡിയോയുടെ വിശേഷമായിരുന്നവരേക്കും ഓഫ്